അസ്സലാമു അലൈക്കും, welcome back to my channel. ഞാൻ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇതിനു മുമ്പേ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. കാരണം എൻ്റെ പൊന്നും സബ്സ്ക്രൈബേഴ്സായ കൂട്ടുകാരോട് എല്ലാ കാര്യങ്ങളും തുറന്ന് പറയാറുണ്ട് അല്ലേ. അപ്പോൾ എന്നോട് ചോദിക്കാറുണ്ട്, ഇത്താത്ത നിങ്ങൾ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് സ്ത്രീകളെ സ്വാതന്ത്ര്യത്തെ പറ്റിയിട്ട് സംസാരിക്കാറുണ്ടല്ലോ, എന്നിട്ട് നിങ്ങൾക്ക് സ്വന്തം മുഖം ഫേസ് കാണിക്കാനുള്ളൊരു സ്വാതന്ത്ര്യം പോലും ഇല്ലല്ലോ എന്നുള്ളതൊക്കെ പറഞ്ഞ് കമൻറ്റിലൂടെ പറഞ്ഞു വരുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ അവരോടൊക്കെ എനിക്ക് പറയാൻ എനിക്ക് എന്താണ് സ്വാതന്ത്ര്യം എന്നുള്ളതല്ലേ. എൻ്റെ കുടുംബത്തിൽ എൻ്റെ ഈ വീട്ടിൽ ഞാനാണ് റാണി കേട്ടോ. എൻ്റെ ഹസ്ബൻഡിൻ്റെ റാണിയാണ് ഞാൻ. ഇസ്ലാമിൽ സ്ത്രീക്ക് എന്താണ് സ്വാതന്ത്ര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാതര സ്വാതന്ത്ര്യം ഇസ്ലാമിൽ സ്ത്രീകൾക്കുണ്ട്. അത് ഞാനൊരു വെറും വാക്ക് പറയുകയല്ല. ആരാണ് ഇവിടെ ഫേസ് കാണിച്ചത് കൊണ്ട് മാത്രം ഒരു സ്ത്രീക്ക് സ്വാതന്ത്ര്യം ഉണ്ട് എന്ന് നിങ്ങൾ വിചാരിക്കുന്നത് തെറ്റാണ് കേട്ടോ. അതുപോലെ ശരീരപ്രദർശനം അല്ല സ്വാതന്ത്ര്യം, അതും മനസ്സിലാക്കുക. ഒരു സ്ത്രീയുടെ ശരീരം ആണ് അവളുടെ സമ്പത്ത്, അവളുടെ സ്വത്ത് എന്ന് പറഞ്ഞാൽ എല്ലാം കൊണ്ടും അവളുടെ ശരീരമാണ് അവൾക്ക് സമ്പത്ത് അല്ലേ. അപ്പം ആ ശരീരം കവർ ചെയ്ത് വെക്കാനാണ് ഇസ്ലാം കൽപ്പിക്കുന്നത്. അറിവില്ലായ്മ കൊണ്ടാണ് നിങ്ങൾ പറയുന്നത് ചാക്കിനുള്ളിലാക്കി അല്ലെങ്കിൽ പിന്നെ അടിമയാക്കി എന്നൊക്കെ. അതൊക്കെ വെറുതെ പറയുന്നതാണ് കേട്ടോ. തൻ്റെ ഭർത്താവിന് ഉള്ളതാണ് ഭാര്യയുടെ ഔറത്ത് എന്നുള്ളത്. അത് ഏത് മതക്കാരായി കഴിഞ്ഞാലും അങ്ങനെ തന്നെയാണ് അല്ലേ. അപ്പം അത് മറച്ചു വെച്ചിട്ട് ജീവിക്കുന്നതിൽ എന്താണ് തെറ്റ് എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇത്ര നാളും ഞാൻ ഫേസ് കാണിച്ചിട്ട് വന്ന സ്വാതന്ത്ര്യം എനിക്ക് എൻ്റെ ഭർത്താവ് തന്ന സ്വാതന്ത്ര്യമാണ്. ഇനിയിപ്പോൾ ഇങ്ങനെ വീഡിയോ ചെയ്യാൻ തന്ന സ്വാതന്ത്ര്യം എൻ്റെ ഭർത്താവ് തന്ന സ്വാതന്ത്ര്യമാണ്. ഇതും കൊടുക്കാത്ത നിങ്ങളിൽ ചിലർ എത്ര പേരുണ്ട്? നിങ്ങളെ നിങ്ങളെ ഭാര്യമാർക്ക് ഇതുപോലും കൊടുക്കാത്തവർ എത്ര പേരുണ്ട്? ഏത് മതത്തിലായി കഴിഞ്ഞാലും. എന്തിനാണ് ഇസ്ലാമിൻ്റെ മേലെ തന്നെ കുറ്റം ചാർത്തുന്നത്? വേറെ അന്യമതസ്ഥരായിക്കോട്ടെ, അവരുടെ ഭാര്യമാർ ചെയ്യുന്നുണ്ടോ? ചെയ്യാതെ അനുവാദം കൊടുക്കാതെ എത്ര പേരുണ്ട്? നമ്മളെന്താ ചാഞ്ഞു കിടക്കുന്ന മരാണെന്ന് വിചാരിച്ചിട്ടാണോ നമ്മളെ തോളി കയറുന്നത്? പക്ഷെ എനിക്ക് കുഴപ്പമില്ല, നെവർ മൈൻഡാണ്, നോ പ്രോബ്ലം കേട്ടോ. എനിക്ക് എൻ്റെ ഹസ്ബൻഡ് അങ്ങേയറ്റം സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്. അതിപ്പോൾ പല കമൻസും വന്നതിൻ്റെ പ്രകാരം എൻ്റെ ഭർത്താവിന് അങ്ങനത്തെ ഒരു ചിന്തയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ നിങ്ങളിൽ ചിലർ, ഞാൻ എപ്പോഴും പറയാറുണ്ട്, കമൻസിലൂടെ വന്ന ഓരോ കമൻസ് കാണുമ്പോൾ മൂപ്പർ പ്രവാസിയാണ്, അപ്പോൾ കാണുമ്പോൾ ഇഷ്ടപ്പെടൂല സ്വന്തം ഭാര്യനെ പറ്റിയിട്ട്. മറ്റുള്ളവർക്ക് വേണം, അല്ലെങ്കിൽ പിന്നെ കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടോ, കല്യാണം കഴിക്കുമ്പോൾ എന്നെയും എൻ്റെ മക്കളെയും വെച്ചിട്ട് കണ്ടിട്ട് വരെ ചോദിക്കുന്നവർ ഉണ്ട്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ എന്നെ സ്നേഹിക്കുന്ന എൻ്റെ ഭർത്താവിനെ ഒരിക്കലും സഹിക്കാൻ കഴിയൂല. അതിൻ്റെ പ്രകാരമാണ് എന്നോട് പറഞ്ഞ നീ ഫേസ് കാണിച്ചിട്ട് വരണ്ട, നീ ഓൺ വോയിസ് മാത്രമാക്കിയിട്ട് ഭക്ഷണത്തിൻ്റെ ആയാലും അങ്ങനെ ഇട്ടോ എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുള്ളത്. പിന്നെ സ്ത്രീക്ക് ഒരു സ്ത്രീയായി കഴിഞ്ഞാൽ പല കുടുംബങ്ങളിലും നടക്കുന്ന സംഭവങ്ങളാണ് ഞാൻ ഇതിനു മുമ്പേ വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുള്ളത്. അത് ഇനിയും പറയും. കാരണം ഒരു സ്ത്രീ ജനിച്ചു കഴിഞ്ഞാൽ അവളൊരു സ്ത്രീയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു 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 പെൺകുട്ടിയാണ് ജനിച്ചത് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവിടെ തുടങ്ങുന്ന വിവേചനം തന്നെയാണ്. അത് മാറ്റം വന്നിട്ടൊന്നുമില്ല. പല കുടുംബങ്ങളിലും നടക്കുന്ന പൊതുവായിട്ടുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. പക്ഷേ എൻ്റെ ഈ വീട്ടിൽ ഞങ്ങളുടെ രാജകുമാരികളാണ് ഞങ്ങളുടെ മക്കൾ കേട്ടോ. അത് കാര്യം വേറെ. പെൺകുട്ടികളാണ് എന്നുള്ള ഒരു ജെൻഡർ ഒരു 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 ജെൻഡർ അടിസ്ഥാനമോ അല്ലെങ്കിൽ പുരുഷൻ സ്ത്രീ എന്നുള്ളൊരു വിവേചനമോ ഞങ്ങളുടെ ഈ കുടുംബത്തിൽ ഇല്ല കേട്ടോ. അങ്ങനെ ഉള്ള കുടുംബങ്ങളുണ്ട് സൊസൈറ്റിയിൽ, നമ്മൾ ഒരുപാട് കാണുന്നതാണ് കേട്ടോ. അപ്പം അതിനെക്കുറിച്ചിട്ടാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. നമ്മൾക്ക് ഞാൻ പറയട്ടെ, സ്ത്രീ പുരുഷൻ വിവേചനം എന്തിനാണ്? സ്ത്രീ ഇല്ലെങ്കിൽ ഈ സമൂഹമുണ്ടോ? ഇതിനെക്കുറിച്ചിട്ട് ഞാൻ ഇനിയും പറയും. കാരണം ഞാനൊരു സ്ത്രീയാണ്. എൻ്റെ ഈ വീട്ടിലാണ് എനിക്ക് മൂന്ന് പെൺകുട്ടികളുണ്ട്. ഈ വീട്ടിൽ ഞങ്ങ ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ റാണിയും എൻ്റെ ഞങ്ങളുടെ രാജകുമാരികളും ആണ് ഞങ്ങളുടെ മക്കൾ കേട്ടോ. അല്ലാതെ നമ്മൾ അല്ലാതെ നമ്മൾ അനുഭവിച്ച കുറച്ച് കാര്യങ്ങളുണ്ടാവുമല്ലോ. ഇതിനു മുമ്പേ അനുഭവിച്ച കുറച്ച് കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലായിക്കോട്ടെ, പൊതുവേ സമൂഹത്തിൽ കാണുന്ന സ്ത്രീകളോടുള്ള വിവേചനമായിക്കോട്ടെ, അതിനൊക്കെ കുറിച്ചിട്ടാണ് ഞാൻ സംസാരിച്ചിരുന്നത് കേട്ടോ. അത് ഇനിയും തുടർന്ന് പോവുക തന്നെ ചെയ്യും. കാരണം സ്ത്രീ എന്ന വർഗത്തിനോടുള്ള വർഗ വിവേചനം, സമൂഹം സൊസൈറ്റി നോക്കിക്കാണുന്ന ആ ഒരു കാഴ്ചപ്പാടിനെതിരെ അത് എപ്പോഴും നമ്മൾ ശബ്ദിച്ചു കൊണ്ടേയിരിക്കണം. എവിടെയാണ് സ്ത്രീക്ക് സ്വാതന്ത്ര്യം കൊടുക്കുന്നത്? വേറെ കണ്ണുകൊണ്ടല്ലാതെ ഒരു സുഖ സുഖഭോഗ വസ്തു എന്നല്ലാതെ അതിനപ്പുറം എവിടെയാണ് സ്ത്രീ സ്ത്രീയെ ഒരു വ്യക്തിയായും അല്ലെങ്കിൽ നല്ലൊരു മനുഷ്യനായും എവിടെയാണ് കാണുന്നത്? അത് പല സ്ഥലങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കൂല. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലല്ലാതെ പല സ്ഥലങ്ങളിലും നമുക്ക് കാണാൻ അത് സാധിക്കൂല. അതിനെതിരെയാണ് ഞാൻ പറഞ്ഞു വന്നത്. അതിൽ ഒരു മതത്തെ ആയിക്കോട്ടെ, വേറെ ഒരു ഒരു മതം എന്നതിലുപരി മതത്തെ ഒരിക്കലും കൊണ്ടുവന്ന് ഇടാൻ പാടില്ല. ഇതിൽ മതം എന്നതിലുപരി മനുഷ്യത്വമാണ് വേണ്ടത്, അല്ലേ? മതം പിന്നീടാണ് വരുന്നത്, ശരിയല്ലേ? മതം മനുഷ്യനായി കഴിഞ്ഞതിന് ശേഷമാണ് മതം വരുന്നത്. അപ്പം അതുകൊണ്ട് ഒരിക്കലും മതത്തെ ഇതിൽ കൊണ്ടുവന്നിടാൻ പാടില്ല. എനിക്ക് സ്വാതന്ത്ര്യമുണ്ടോ എന്ന് ചോദിക്കുന്നവരോട് നൂറ് ശതമാനം എനിക്ക് സ്വാതന്ത്ര്യമുണ്ട്. ഈ പൊതു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഇങ്ങനെയെങ്കിലും വീഡിയോ എടുത്തിട്ട് നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ പബ്ലിഷ് ചെയ്യുന്നുണ്ടെങ്കിൽ എനിക്ക് സ്വാതന്ത്ര്യമുള്ളത് കൊണ്ടാണ്. മനസ്സിലായോ? നമ്മൾ ദാമ്പത്യ ബന്ധത്തിൽ ദമ്പതിമാർ അങ്ങോട്ടും ഇങ്ങോട്ടും റെസ്പെക്റ്റ് കൊടുക്കണം എന്നുള്ളതാണ്. അങ്ങത്തോളം ദാമ്പത്യം വിജയിക്കണമെങ്കിൽ പരസ്പര ബഹുമാനം അത്യാവശ്യമാണ്. ഞാൻ എൻ്റെ ഭർത്താവിനെ ബഹുമാനിക്കുന്നത് കൊണ്ടാണ് എൻ്റെ ഭർത്താവ് പറയുന്ന കാര്യങ്ങളോട് ഞാൻ യോജിക്കുന്നത്. മനസ്സിലായില്ലേ? എനിക്ക് എൻ്റെ ഭർത്താവ് വേണം എന്നുള്ളത് കൊണ്ടാണ്. എൻ്റെ ഭർത്താവിൻ്റെ ഇഷ്ടങ്ങൾ എന്താണോ അതിനനുസരിച്ച് ജീവിക്കുക എന്നുള്ളതാണ്. അതിലൊരു സ്വാതന്ത്ര്യം ഇല്ലായ്മ വരുന്നില്ല.
ഇതും കൊടുക്കാത്ത എത്ര പുരുഷന്മാരുണ്ട്. പിന്നെ ഏത് മതത്തിലായി കഴിഞ്ഞാലും പുരുഷന്റെ തണലിൽ ജീവിക്കുക എന്നുള്ളത് തന്നെയാണ്. ഏത് രീതിയിലെടുത്ത് നോക്കിക്കഴിഞ്ഞാലും ഒരു സ്ത്രീ ആഗ്രഹിക്കുന്നത് പുരുഷന്റെ തണലിൽ കഴിയാനാണ്. അതിപ്പോൾ എത്ര പുരോഗമന ചിന്താഗതിക്കാരായി കഴിഞ്ഞാലും സ്ത്രീകൾ ഓൾറെഡി ഇപ്പോൾ എല്ലാ സ്ത്രീകളും ഇൻഡിപെൻഡൻ്റ് ആണ്, ഒരുവിധം സ്ത്രീകൾ ഇൻഡിപെൻഡൻ്റ് ആണ്. അങ്ങനെ പുരുഷന്റെ കീഴിൽ ജീവിക്കണം, എങ്ങനെ പുരുഷനോട് യാചിച്ച് കൊണ്ട് ജീവിക്കണം എന്ന് ഒരു സ്ത്രീയും ഇഷ്ടപ്പെടുന്നില്ല. അപ്പം അതുകൊണ്ട് ഇൻഡിപെൻഡൻ്റ് ആവാൻ ആഗ്രഹിക്കുന്ന, അതിലുപരി ഞാൻ പറയുന്നത്, വിവാഹ ജീവിതം ആഗ്രഹിക്കുന്ന ഏതൊരു സ്ത്രീയും എന്താണ് ആഗ്രഹിക്കുന്നത്? ഒരു പുരുഷന്റെ സ്നേഹവും തണലും തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ വിവാഹം കഴിക്കുന്നത്, അല്ലേ? അപ്പൊ അത്തരത്തില് ഓരോ സ്ത്രീക്കും സ്വാതന്ത്ര്യം എന്നുള്ളത് ആ പുരുഷൻ കൊടുക്കേണ്ട സ്വാതന്ത്ര്യമാണ്, എല്ലാ തരത്തിലും, ഒരു തരത്തിൽ മാത്രമല്ല, എല്ലാ തരത്തിലും. അവളൊരു വ്യക്തിയാണ്, അവൾക്ക് ഒരു ക്യാരക്ടർ ഉണ്ട്, അവൾ നല്ലൊരു മനുഷ്യനാണ് എന്നൊക്കെയുള്ള, അവൾക്ക് സ്വപ്നങ്ങളുണ്ട്, അവൾക്ക് ലക്ഷ്യങ്ങളുണ്ട് എന്നുള്ള സ്വാതന്ത്ര്യം അവളുടെ അവളുടെ സ്വപ്നങ്ങൾക്ക് ചിറക് ചിറകേകാൻ അവന് പ്രാപ്തനാവണം, അവന് പ്രാപ്തനാക്കണം അവളെ. മനസ്സിലായില്ലേ? അപ്പൊ അത്തരത്തിലുള്ള സ്വാതന്ത്ര്യങ്ങൾ ഓരോ സ്ത്രീക്കും കിട്ടണം എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. എനിക്ക് സ്വാതന്ത്ര്യമുണ്ടോ എന്ന് ചോദിക്കുന്നവരോട് നൂറ് ശതമാനം എനിക്ക് സ്വാതന്ത്ര്യമുണ്ട്. പിന്നെ നിങ്ങൾ ഫേസ് കാണിക്കുന്നതായിക്കോട്ടെ, ശരീരപ്രദർശനമായിക്കോട്ടെ, നിങ്ങൾ വിചാരിക്കുന്ന നിങ്ങളുടെ കാഴ്ചപ്പാടല്ല നമ്മുടെ കാഴ്ചപ്പാട്. ഓക്കെ, നിങ്ങൾ വിചാരിക്കുന്നത് കുറച്ച് ശരീരം കാണിക്കുന്നതാണോ സ്വാതന്ത്ര്യം? ഒരിക്കലുമല്ല. ശരീരം വെളിവാക്കിയിട്ട് പുറത്തെല്ലാവർക്കും ശരീരം വെളിവാക്കി കാണിക്കുന്നതാണോ സ്വാതന്ത്ര്യം? അതൊന്നും ഒരിക്കലും അത് സ്വാതന്ത്ര്യം എന്ന് പറയാനാവൂല കേട്ടോ. അപ്പോൾ ഏതൊരു ഏതൊരു പുരുഷന്റെയും സമ്പത്താണ് എന്ത്? അവൻ്റെ ഭാര്യ എന്നുള്ളത്. അത് അവന് സ്വന്തമാണ്. അത് ഏത് മതത്തിലായാലും അവന് സ്വന്തമാണ്. അത് അത് പൊതു സ്വത്തല്ല, അത് അവൻ്റെ സ്വകാര്യതയാണ്. മനസ്സിലായില്ലേ? അപ്പൊ അത് ഒരിക്കലും പബ്ലിക്കിന്റെ മുമ്പിലിട്ട് നിരങ്ങാൻ ഒരു പുരുഷനും അനുവദിക്കൂല. എന്തുകൊണ്ടാണ് ഇസ്ലാമിൽ ഇങ്ങനെ കവർ ചെയ്ത് നടക്കണം എന്ന് പറയുന്നത് എന്ന് വെച്ചാൽ, അത് സ്ത്രീയുടെ സൗന്ദര്യം സ്ത്രീയുടെ സമ്പത്താണ്, സ്ത്രീയുടെ ശരീരമാണ് അവളുടെ സമ്പത്ത്. അപ്പൊ അത് കവർ ചെയ്ത് നടക്കാൻ പറയുന്നതിൽ എന്താണ് തെറ്റ്? അത് അവൾക്ക് സുരക്ഷയാണ് അതിൽ കൊടുക്കുന്നത്. മനസ്സിലായില്ലേ? അത് സുരക്ഷയാണ് കൊടുക്കുന്നത്. അത് മിസ്യൂസ് ചെയ്യുന്നവരുണ്ടാവാം, പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിഷ്ടമാണ് പർദ്ദ ഇട്ടിട്ട് നടക്കുന്നത്, ഭയങ്കര ഇഷ്ടമാണ്. അത് നമ്മളെ നമ്മളെ ഐഡന്റിറ്റിയാണ് അതിൽ വിളിച്ചോതുന്നത്. അത് നമ്മുടെ മാന്യതയാണ്. നിങ്ങൾ പറയും ചാക്കിൻ്റെ ഉള്ളിൽ കറുത്ത ചാക്ക്, അത് നമ്മുടെ ഐഡന്റിറ്റിയാണ്, അത് നമ്മളുടെ എന്താണ് മാന്യതയാണത്. ഇതിൽ പലരും പലതും പറയും, നെവർ മൈൻഡാണ്. അപ്പം അതുകൊണ്ട് എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഞാൻ ഇനിയും സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തെ പറ്റിയിട്ട് സംസാരിക്കും. കാരണം എല്ലാ തലങ്ങളിലും സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം ഇതുപോലെ ഉണ്ടോ എന്നുള്ളത് ചോദിക്കേണ്ടിയിരിക്കുന്നു. കാരണം എല്ലാവരും ഒരുപോലെയല്ല. സ്ത്രീകൾ ഒരുപാട് പീഡനങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. അവളെ വെറും ഒരു സുഖഭോഗ വസ്തുവായി കാണുന്നവരുണ്ട്. അതല്ലാതെ അവൾ ഒരു വ്യക്തിയാണ്, അവൾക്ക് സ്വപ്നങ്ങളുണ്ട്, അവൾക്ക് ഒരു ക്യാരക്ടറുണ്ട്, അവളൊരു മനുഷ്യനാണ് എന്നൊക്കെയുള്ള ഒരു വിചാരം എല്ലാവർക്കും ഉണ്ടായി വന്നാൽ പിന്നെ ഒരു പ്രശ്നവും ഇല്ല അല്ലേ? അവളെയും ഒരേപോലെ കണ്ടു കഴിഞ്ഞാൽ, ജെൻഡർ അടിസ്ഥാനമില്ലാതെ സ്ത്രീ പുരുഷൻ എന്ന വിവേചനമില്ലാതെ കണ്ടു കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ല. പക്ഷെ അത് കാണാത്തടത്താണ് പ്രശ്നം വരുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ അതിനെക്കുറിച്ചിട്ട് നിങ്ങൾ വിചാരിക്കും ഞാൻ അതിന് അർഹയാണോ എന്ന് നിങ്ങൾ ചോദിക്കുന്നിടത്താണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, തീർച്ചയായും ഞാൻ അതിന് അർഹയാണ് അതിനെക്കുറിച്ച് പറയാൻ. കാരണം എൻ്റെ ഹസ്ബൻഡ് എനിക്ക് സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്. ഇങ്ങനെ ഞാൻ പൊതു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് സംസാരിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ ഹസ്ബൻഡ് തന്ന സ്വാതന്ത്ര്യം തന്നെയാണത്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ സംസാരിക്കും അതിനെ പറ്റിയിട്ട്. ഓക്കെ, നിങ്ങൾക്ക് നിങ്ങളെ സംശയങ്ങൾ മാറി കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഫേസ് കാണിച്ചത് കൊണ്ടോ ശരീരഭാഗങ്ങൾ കാണിച്ചത് കൊണ്ടോ ഒരു സ്ത്രീ ഒരു സ്വാതന്ത്ര്യം അർഹിക്കുന്നില്ല, അല്ലെങ്കിൽ ഒരു സ്ത്രീയുടെ സ്വാതന്ത്ര്യം അവിടെയല്ല വരുന്നത് കേട്ടോ. മനസ്സിലായില്ലേ? അപ്പോൾ ഓക്കെ, ഇൻഷാ അല്ലാ വേറൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.